നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കുറ്റിപ്പുറത്ത് ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവ സിപിഎം നേതാവിന്റെ ജീവൻ കവർന്നത് ദീർഘദൂര ടൂറിസ്റ്റ് ബസ്. അപകടമറിഞ്ഞിട്ടും നിർത്താതെ മരണവേഗതയിൽ യാത്ര തുടർന്ന ബസ്സിനെ തൃശൂർ കേച്ചേരിയിൽ നിന്ന് ഹൈവേ പോലീസിന്റെ സഹായത്തോടെ പിടികൂടി കുറ്റിപ്പുറം പോലീസ്. രണ്ടത്താണി തവളഞ്ചിന സ്വദേശി സൈതലവിയുടെ മരണത്തിന് കാരണമായ എ1 കമ്പനിയുടെ ദീർഘദൂര സ്വകാര്യ ബസ്സാണ് കസ്റ്റഡിയിലെടുത്തത്. ഡ്രൈവർ പാലക്കാട് കണ്ണാടി സ്വദേശി മുരളിയെ അറസ്റ്റ് ചെയ്തു. അപകടത്തിനു പിന്നാലെ കുറ്റിപ്പുറം പോലീസ് സമയോചിതമായി പ്രവർത്തിച്ചതിനാലാണ് അപകടം സൃഷ്ടിച്ച വാഹനം തിരിച്ചറിയാനും പിടികൂടാനും സാധിച്ചത്.
പോയാലും ഒമ്പതല്ലേ?
സിസിടിവി ക്യാമറ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ബസ് തിരിച്ചറിഞ്ഞത്. വ്യാഴാഴ്ച രാത്രി 12:30-ഓടെയാണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന സൈതലവി കുറ്റിപ്പുറം തിരൂർ റോഡിലെ മഞ്ചാടിയിൽ അപകടത്തിൽ മരിച്ചത്. ബസ് പോകുന്നത് തൃശൂർ ഭാഗത്തേക്കാണെന്ന് കണ്ടെത്തിയതോടെ കുന്നംകുളത്ത് നൈറ്റ് പെട്രോളിംഗിലുണ്ടായിരുന്ന ഹൈവേ പോലീസിന് വിവരം നൽകുകയായിരുന്നു. പുലർച്ചെ 1:12-ന് വാഹനത്തിന്റെ നമ്പർ സഹിതം വിവരം കൈമാറിയതോടെ ഹൈവേ പോലീസ് ബസ്സിനായി കാത്തുനിന്നു. ചൂണ്ടലിൽ വെച്ച് അമിത വേഗതയിൽ ഓടിച്ചു വന്ന വാഹനം തടയാൻ ശ്രമിച്ചെങ്കിലും ബസ് നിർത്തിയില്ല. പോലീസിനെ വെട്ടിച്ച് അമിത വേഗതയിൽ ബസ് കടന്നുകളയുകയായിരുന്നു. അതോടെ പോലീസ് വാഹനത്തെ പിന്തുടരുകയും കേച്ചേരിയിൽ നിന്ന് ബസ് തടഞ്ഞ് പിടികൂടുകയുമായിരുന്നു. വാഹനം പരിശോധിച്ചപ്പോൾ ഡ്രൈവറുടെ വലതുവശത്തുള്ള ഫോഗ് ലാമ്പും ബമ്പറും പൊട്ടിയിട്ടുള്ളതായി കണ്ടെത്തി. ഇതു സംബന്ധിച്ച് ഡ്രൈവർ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് നൽകിയത്. അതോടെ സൈതലവിയുടെ ബൈക്കിലിടിച്ചത് ഈ വാഹനമാണെന്ന് ഉറപ്പുവരുത്തി. ചോദ്യം ചെയ്തതോടെ ഡ്രൈവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് വാഹനം കസ്റ്റഡിയിലെടുത്ത് കുറ്റിപ്പുറം പോലീസിന് കൈമാറുകയായിരുന്നു. Sub inspector Shibu, civil police ഓഫീസർമാരായ ജിത്തു, ഗിരിജൻ, ലിയോപോൾ, ബിനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് വാഹനം പിടികൂടിയത്. Editor live, Kuttippuram.